അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പരിശുദ്ധ റമദാനിലെ പുണ്യങ്ങൾ നിറഞ്ഞ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ഒരു സമയത്ത് നന്മകൾ വർദ്ധിപ്പിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. പ്രവാചകൻ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽയഖുൽ ഖൈറൻ, അവൻ നല്ലത് പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ വാക്കുകളും സംസാരങ്ങളുമൊക്കെ നല്ലതിനു വേണ്ടിയാവണം. നമ്മൾ സംസാരിക്കുമ്പോൾ കളവ് പറയാതിരിക്കുക, അനാവശ്യമായ പ്രയോഗങ്ങൾ നമ്മുടെ സംസാരത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുക. അങ്ങനെ നല്ലതിനു വേണ്ടി ഉപയോഗിക്കുവാൻ അള്ളാഹു നൽകിയ സംസാരശേഷി എന്ന ഈ ഒരു വലിയ നിഅമത്ത് നന്മകൾക്കായി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.